ഹലോ നാട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു two weeks weight loss challenge ചെയ്താലോ എന്ന് ഓർത്തിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകൊണ്ട് വീട്ടിൽ നല്ല അടിപൊളി ചാപ്പാടാണ്. ഇതെല്ലാം കൂടെ അടിച്ച് കഴിഞ്ഞ് ഞാൻ ഇപ്പം നല്ലപോലെ വണ്ണം വെച്ചിട്ടുണ്ട്. കുറഞ്ഞിരുന്ന വണ്ണങ്ങളെല്ലാം കൊണ്ടങ്ങ് കൂടി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ടു വീക്സ് ചലഞ്ച് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ചൊന്ന് ഫിറ്റ് ആൻഡ് ഹെൽത്തിയൊക്കെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ഒപ്പം വേണമെങ്കിൽ ജോയിൻ ചെയ്യൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്നത്തെ ദിവസം കഴിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞ് നമ്മൾ ഇത്രയും നാളും കഴിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഒറ്റ അടിക്ക് നമ്മളങ്ങ് നിർത്തും. പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചലഞ്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പതിയെ പതിയെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഷുഗറും കാര്യങ്ങളൊന്നും ഒറ്റയടിക്ക് നമ്മൾ ഈ വെയിറ്റ് ലോസ് ചലഞ്ചിൽ നമ്മൾ ഒറ്റയടിക്ക് കുറയ്ക്കുന്നില്ല. പതിയെ പതിയെ മാത്രമേ നമ്മൾ കുറയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ കഴിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമുക്ക് വെയിറ്റ് ചെക്ക് ചെയ്യാം. ഇപ്പം നിങ്ങളതിൻ്റെ വെയിറ്റ് കണ്ടോ? അതിൻ്റെ വെയിറ്റ് അൻപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വെയിനിങ് മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാ ടേപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഈ തുണിയൊക്കെ മുറിക്കാനായിട്ട് എടുക്കുന്ന ടേപ്പില്ലേ, ആ ടേപ്പ് വെച്ചിട്ട് നിങ്ങളുടെ വയറിൻ്റെ ഭാഗം, പിന്നെ അതുപോലെ തന്നെ കൈ, തൊട, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് എവിടെയെങ്കിലും എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ചലഞ്ച് എൻഡ് ആവുന്ന ദിവസം എൻഡ് ആവുന്ന ദിവസം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് ഇല്ല. അതിൽ നിന്ന് നമ്മൾ നോർമലി വെയിനിങ് മെഷീനൊന്നും ഇല്ല, നമുക്ക് വെയിറ്റ് ലോസ് നമുക്കിങ്ങനെ ട്രാക്ക് ചെയ്യാൻ പറ്റാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ ഒരു മെഷറിങ് ടേപ്പ് വെച്ചിട്ട് അളന്നിട്ടുണ്ടെങ്കിൽ മതിയായിരിക്കും. ഞാൻ പറഞ്ഞത് ഈ ടേപ്പാണ് കേട്ടോ. ഈ ടേപ്പ് വെച്ചിട്ട് അളന്നാൽ മതി. ഓക്കേ
എന്തിനാണ് ഞാൻ ഈ ഷൂറൊക്കെ കാണിക്കുന്നത് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഞാൻ നൂറ്റി അറുപത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. നല്ല ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ പുതിയ വണ്ടി, കൊള്ളാവോ? ഇത് ഡിയോ വൺ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് എടുത്തിട്ടിപ്പം വൺ വീക്കൊന്നും ആയിട്ടില്ല, ഒരു ടു ത്രീ ഡേയ്സൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടി എടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഓട്ടിക്കുന്നത് മറ്റു പലരുമാണ് ഗൈസ്. അപ്പം ഞങ്ങളിതാ വീട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പണിയൊക്കെ വീട്ടിൽ ചെന്നിട്ട് എടുത്തപ്പോഴത്തേനും അമ്മ കുറച്ച് ചായ ഇട്ട് തന്നു. അപ്പോൾ tata bye bye to snakes. മാറിയിട്ട് അങ്ങോട്ട്.
ഗൈസ്, നമ്മുടെ ചായ ആയിട്ടുണ്ട്. ഈ ചായ എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഒരുപാട് മധുരം ഒരുപാട് മധുരം ഇട്ടിട്ടുള്ള ചായ ഒന്നുമല്ല, വളരെ കുറച്ച് മാത്രം. കാരണം ഞാൻ എല്ലാ ദിവസവും മധുരം ഇട്ട ചായ രാവിലെ കുടിക്കും. പക്ഷേ അത് നമ്മൾ ഒറ്റയടിക്ക് നിർത്തുമ്പോഴത്തേനും നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ മെൻ്റലിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചായ കുടിക്കുമ്പോഴത്തേനും കുറച്ച് ആദ്യം ആദ്യത്തെ ദിവസം കുറച്ച് മധുരം ഇടുക, പിന്നെ പിറ്റേ ദിവസം ചായ കുടിക്കുമ്പം മധുരം ഒട്ടും ഇടാതെ കുടിക്കുക. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് ചായ കുറച്ച് മധുരം ഇട്ടത് വിത്ത് ഇഞ്ചി, ഇഞ്ചി ഒക്കെ ഇട്ട നല്ല ചായയാണ്. അപ്പം എന്തായാലും
నీ అమ్మలు
അപ്പോൾ കമോൺ ഗൈസ്, നമ്മൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നതെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ പഴം, ഒരു ഇടത്തരം പഴം പുഴുങ്ങിയത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പീസ് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വാട്ടർ മിലൻ, പക്ഷേ വാട്ടർ മിലൻ എന്ന് വാട്ടർ മെലൺ വാട്ടർ മെലൺ നമ്മൾ നാരങ്ങ നീരുമായിട്ട് മുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഞാൻ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. ഒരു അത്ര ഒരുപാടിൻ്റെ ആവശ്യം ഒന്നുമില്ല. മുട്ട രാവിലെ മേടിക്കാത്തത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പ്രോട്ടീൻ ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അച്ഛൻ ഉച്ചയെങ്കിലും കഴിക്കാനായിട്ട് മുട്ട മേടിച്ചുകൊണ്ട് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വാട്ടർ മെലൺ കഴിച്ചിട്ട് ഈ രണ്ട് മുട്ട പൊരിച്ചതും പിന്നെ ഒരു കുക്കുംബറും പിന്നെ കുറച്ച് വാട്ടർ മെലൺ കട്ട് ചെയ്ത് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പാഴ്സൽ ചെയ്തെടുത്തിട്ടുണ്ട് വീട്ടിൽ നിന്ന്. കാരണം നമ്മളിവിടെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കുക്ക് ചെയ്യാറില്ല കേട്ടോ ഗൈസ്. കുറച്ച് പേഴ്സണൽ റീസൺസ് കൊണ്ടാണ് കേട്ടോ അത്. അതിനുശേഷം വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാലേ ഭയങ്കരമായിട്ട് വിശപ്പിൻ്റെ അസ്കിത കൂടും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തൂക്കുകയും പിറക്കുകയും അടുക്കി പിറകി ഒതുക്കുകയും ചെയ്തപ്പോഴത്തേനും നമുക്ക് ആ വിശപ്പിൻ്റെ ഒരു അസ്കിത അങ്ങോട്ട് പെട്ടെന്ന് കിട്ടത്തില്ല ഗൈസ്. ഇതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയായി ഉച്ചയായി പെട്ടെന്ന് ഉച്ചയായി ഗൈസ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വെജിറ്റബിൾസ് ചാർജ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ കുക്കുംബർ, കുഞ്ഞു കുഞ്ഞാന്ന് അരിയാത്ത കുക്കുംബർ നാരങ്ങ നീരിൽ മുക്കി വെച്ചിരിക്കുകയാണ്. അത് നന്നായിട്ട് നമുക്ക് സാപ്പിടാം. അതിനുശേഷം നമ്മൾ മുട്ടയുണ്ടല്ലോ, മുട്ടയും കഴിച്ചു. ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളെ വെള്ളം കുടിപ്പിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ വെയിറ്റ് ലോസിന് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഓക്കെ. അതിനുശേഷം ഞാൻ കുറച്ചിരുന്ന് പഠിക്കാമെന്നൊക്കെ വിചാരിച്ചു. കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. എന്തോ എനിക്ക് ഇങ്ങോട്ട് ഡയറ്റ് തുടങ്ങുമ്പോഴത്തേനും എനിക്കിങ്ങനെ കോൺസെൻട്രേഷൻ ഒന്നും കിട്ടത്തില്ല ഗൈസ്. ഫുഡ് ഫുഡ് എന്ന് തന്നെ എപ്പോഴും ഒരു തോട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഞാൻ കുറച്ച് നേരം ഇരുന്ന് പഠിച്ച് കുറച്ച് കട്ടൻ ചായയൊക്കെ മധുരമില്ലാതെ കുടിച്ചിട്ട് കുറച്ച് വാട്ടർ മെലനും കൂടെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ എന്നിട്ട് ഞാൻ ഇടയ്ക്ക് നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നു. കുളിച്ചിട്ടൊക്കെയാണ് വീട്ടിൽ വന്നത് കേട്ടോ. അതൊക്കെ ഞാൻ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡിന്നറാണ്. ഡിന്നറെന്ന് പറയുമ്പം കുറച്ച് ഒരു എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടി ചോറ്. എനിക്കാണെങ്കിൽ മീൻ പൊ വറുത്തത് കഴിക്കാതിരിക്കാൻ പറ്റില്ല ഗൈസ്. എന്താണെന്ന് അറിയത്തില്ല. അമ്മ അടിപൊളിയായിട്ട് മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അധികം സ്ട്രെസ്ഡ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മീൻ വറുത്തതെടുത്തു. പിന്നെ കുറച്ച് ചോറെടുത്ത്, പിന്നെ അലുത്ത് വലുത്ത് കുറച്ച് കറികളെടുത്തു. എന്നിട്ട് നമ്മൾ ചോറ് കഴിച്ചിട്ട് ഇരുന്നപ്പോൾ ഈവനിങ് ആയി. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുമ്പോൾ ഞാൻ മിനിമിനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കപ്പലണ്ടി ഞാനെടുത്ത് കഴിച്ചു. വേറെ നമ്മൾ വറുത്തതും പൊരിച്ചതുമായിട്ട് മീൻ പൊരിച്ചതൊഴികെ ബാക്കി വറുത്തതും ആയിട്ടുള്ള പലഹാരങ്ങളൊന്നും നമ്മളിന്ന് കഴിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം വീണ്ടും നടക്കാമെന്ന് വിചാരിച്ചു. കേട്ടോ, കാട് തോടൊക്കെ കണ്ടോ, കാട് തോട് റോഡൊക്കെ കണ്ടോ. കുറച്ച് നേരം നടന്ന് വന്നപ്പോഴത്തേന് ഈവനിങ് ആയി. അമ്മ പറഞ്ഞു വീട്ടിൽ കയറി പിള്ളേരെ നിക്കറിട്ടോണ്ട് വെളി ചുമ്മാ നടന്നിറങ്ങാതെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിനകത്തോട്ട് കയറി. കാരണം നമ്മളിവിടെ നിക്കറിട്ടുകൊണ്ട് നടക്കുമ്പോഴത്തേനും ആൾക്കാരൊക്കെ വല്ലാണ്ടങ്ങ് നോക്കും. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറച്ച് നമ്മളൊരു എട്ട് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും ഈ ഒരു കപ്പിൽ കുറച്ച് പാല് തിളപ്പിച്ചത്, വെള്ളം ചേർക്കാതെ തിളപ്പിച്ച കുറച്ച് പാല്, അത് ഞാൻ കുടിച്ചിട്ട് അത് കുടിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അപ്പം നമുക്ക് ഉറക്കത്തിലൊന്നും വിശക്കത്തില്ല, നമ്മൾ നന്നായിട്ട് ഉറങ്ങിപ്പോവും.
അപ്പോൾ ഇന്നത്തെ
ഡയറ്റ് എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇന്ന് ഞാൻ കഴിച്ച ഫുഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. എൻ്റെ അമ്മയുടെ മീൻ പൊരിച്ചത് ഭയങ്കര ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഭയങ്കര ഫിഷ് വേണമെന്ന് നിർബന്ധമുള്ള ആളൊന്നുമല്ല, പക്ഷേ ചില സമയങ്ങളിൽ അമ്മയുടെ മീൻ പൊരിച്ചത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇന്നാണെങ്കിൽ മീൻ പൊരിച്ചത് തിന്നോളാൻ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ മീൻ പൊരിച്ചത് കഴിച്ച് ഞാൻ കാണിച്ചു തന്നു. എപ്പോഴും കഴിക്കണതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം it's okay, നമ്മൾ നമ്മുടെ സെൽഫിനോട് കൈൻഡായിരിക്കുക, ജെൻറ്റിലായിരിക്കുക, എങ്കിലേ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് അവസാനമൊക്കെ നമ്മൾ മടുത്ത് വെറുത്ത് അത് നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കും. പിന്നെ നമുക്ക് വേറെ പഠിത്തത്തിലോ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ തീരെ ഒന്നും ഒഴിവാക്കാതെ, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത തീരെ പറ്റാത്ത കാര്യങ്ങൾ ചെറുതായിട്ട് അതെന്നും കഴിക്കുന്ന ക്വാണ്ടിറ്റിയിൽ നിന്ന് വളരെ കുറച്ച് കഴിച്ചിട്ട് ഞാൻ എന്നെ തന്നെ സാറ്റിസ്ഫൈഡ് ആക്കി മൊത്തത്തിൽ കൊണ്ടുപോവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഡയറ്റിൽ ഫുള്ളും പറയുന്നത് it's okay it's okay, നമ്മളെ കൊണ്ട് പറ്റും, അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. ഇത് പൊളിയാതെ സൂക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണല്ലോ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും നന്നായിട്ട് ഉറങ്ങണം. പിന്നെ രാവിലെ ഇനി നാളെ എണീക്കണം, ക്ലാസ് ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.